ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതാണല്ലോ Uttarakhand ഇലെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പഴം കാണിക്കാനാണ്. ഇവിടുത്തെ kafal എന്ന് പറയുക, Uttarakhand ഇലെ kafal എന്ന് പറയുന്ന ഒരു പഴം. അത് ഇവിടുത്തെ ഫേമസ് ആണ്, ഇവിടുത്തെ സ്റ്റേറ്റ് ഫ്രൂട്ടാണ്. ഇത് Uttarakhand ഇൻ്റെ സ്റ്റേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ. ഇത് കൂടുതലും നമ്മുടെ കാടിൻ്റെ സൈഡിലായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. വലിയൊരു മരമാണിത് കേട്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് കിട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് അത്. വേണ്ടി ഇത് ആകണ്ട, ഇതാണ് kafal എന്ന് പറയുന്ന ഫ്രൂട്ടാണ് ഇത്.
ഹലോ.
ഹലോ,
രണ്ടുപേരും ഇരുന്ന് ഭയങ്കരമായിട്ട് കഴിക്കുമോ അത് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു,
എനിക്കിതാ.
നിറച്ചുണ്ടായിരുന്നു. നല്ല മധുരമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ് ഇതിന്.
പക്ഷെ ഇതിന്റെ അകത്ത് ഇച്ചിരി ഇച്ചിരി കുരുവുണ്ട്.
പുളിയുണ്ട്, നല്ലതായിട്ട് പഴുത്തതിന് നല്ല മധുരം. ഇതിനകത്ത് കുരുവുണ്ട് കേട്ടോ, ചെറിയൊരു കുരുവുണ്ട്. ഞാൻ കാണിച്ചു തരാവേ അതെങ്ങനെയാന്ന്. ചെറിയൊരു കുരുവുണ്ട് ഇതിനകത്ത്. അപ്പം ഇതിന് നല്ല ബ്ലാക്ക് ഉള്ളതിന് നല്ല മധുരം കേട്ടോ.
അന്ന് കഴിക്കത്തില്ലേ? അന്ന് കഴിക്കുമ്പോ പിന്നെ നമ്മൾ തുപ്പും ഇങ്ങനെ നാട്ടി.
ഒത്തിരി ടേസ്റ്റാ. ഞാൻ പിന്നെ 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 തിന്നായിരിക്കും.
ഞാനും അതെനിക്ക് ടേസ്റ്റ് ചെയ്ത്
നല്ല കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലാണ് ഇത്. ഇത് നല്ലപോലെ പഴുത്തതിന് നല്ല മധുരം കേട്ടോ, നല്ല ടേസ്റ്റ്, നല്ല വ്യത്യസ്തമായിട്ട് നല്ല സൂപ്പറാണ്.
ഇത് നല്ല ടേസ്റ്റാ. പക്ഷെ
പക്ഷേ
ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ ഇത് ഇഷ്ടപ്പെട്ടെ.
ഞാൻ കണ്ടോ,
ദാ ദാ ഇത് നമ്മളിങ്ങനെ കഴിക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ അവിടെ ദാ ദാ ഇതിനെടുത്ത് ഇങ്ങനെ കഴിക്കത്തില്ലേ?
ഇതില് നല്ല പച്ചയുണ്ട്, പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു അപ്പൂസ് കഴിച്ച് കാണിക്കാം.
ഞാൻ അടുത്ത എന്റെ ഭാര്യ.
ദാ ഇത്
ഇതല്ല ഞാൻ.
കണ്ടാ നമ്മുടെ മൾബറിക്ക പോലെ ഇരിക്കും, പക്ഷെ അല്ല കേട്ടോ. നല്ല ഉരുണ്ട് ഉരുണ്ടിരിക്കുന്നത്, നല്ല അതിൻ്റെ കൂട്ടൊരു എന്താ പറയുക, കുത്തു കുത്തു കുത്ത് അതേപോലത്തെ ഒരു ഷേപ്പാണേ. പക്ഷേങ്കിൽ മൾബറിക്കയല്ല, ഇത് തന്നെ ഇവിടുത്തെ State Fruit kafal എന്ന് പറയും. kafal
ദാ എന്റെ ഗുരു ഇതുപോലെ ഇതുപോലെ തന്നെ.
അതിനകത്തുള്ളൊരു കുരുവാണേ അത്. അതിനകത്ത് ഇപ്പം ഇത് കഴിച്ചു കഴിയുമ്പോൾ
അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ഡബ്ബ ഉണ്ടെങ്കിൽ അതിനകത്തിലോട്ട് ഇട്ടാൽ മതി, ഒത്തിരി ചമയാക്കി.
കഴിച്ചു കാണിക്കാവേ. ഇതാണ്ട ഇതിനകത്തൊരു വെളുത്തൊരു കുരു പോലെ, ഒരു പച്ച കളർ, വെളുത്തല്ല പച്ച കളറൊരു കുരു കണ്ടോ. അത് നല്ല മധുരമാട്ടോ. ഇത് കറുത്തില്ലാണ്ട് ഇതുപോലത്തെ ഇതുണ്ടെങ്കിൽ നല്ല മധുരമാണ് കേട്ടോ. അല്ലാതെ നല്ല പുളിയോ സൂപ്പറാണ് കേട്ടോ.
ഇതാണ് നമ്മൾ kafal. ഇത് നിറച്ചുണ്ടായിരുന്നു കേട്ടോ, മക്കൾ രണ്ടുപേരുടെ കഴിച്ചു തീർത്താണ്. ഇതാണ് kafal എന്ന് പറയുന്നത് fruit.
ये जो चिरौंजी नहीं मिलता है, वो वाला होता है इसमें। इससे थोड़ा सा बड़ा होता है, ये छोटे होते हैं।
അപ്പോൾ നമ്മുടെ kafal എന്ന് പറയുന്ന പഴം കണ്ടില്ലേ, ഇത് ചെറുതായിട്ടുള്ള നല്ല ഭംഗിയാണ്, കാണാനും ഭംഗിയാണ്, ഇത് നിൽക്കുന്ന കാണാനൊക്കെ നല്ല രസമാട്ടോ. ഇവിടുത്തെ കാടിൻ്റെ സൈഡിലൊക്കെയാണ് കൂടുതലായിട്ടും കാണുന്നത്. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഇത് ഇങ്ങനെ പോച്ചയൊക്കെ പറിക്കാൻ പോകത്തില്ല, പശുവിനൊക്കെ പോച്ചയൊക്കെ പറിക്കാൻ അവരൊക്കെ ഇഷ്ടം പോലെ പറിച്ചുകൊണ്ടൊക്കെ വരും കേട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ സീസൺ, ഇപ്പോഴാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇവിടെ ഫേമസ് ആയിട്ട് ഒരുപാട് സ്ക്വാഷസ് ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് ബുറാഞ്ച് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പൂവുണ്ട്, അതിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ മാൾട്ട ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഓറഞ്ച് പോലെ ഇരിക്കും. ഞാൻ അതിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ മാൾട്ട എന്ന് പറയുന്നത്. അപ്പം ഇന്ന് എൻ്റെ കയ്യിൽ മാൾട്ടയുടെ ഞങ്ങൾ സ്ക്വാഷ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ എന്നാ വിചാരിച്ചത് അതുകൂടെ ഒന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചത്. സ്ക്വാഷ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നവരാണ്, പക്ഷെ നല്ല അതും നല്ല പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. അപ്പോൾ അതും ഒന്ന് കാണിച്ചു തരാവേ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ബുറാൻസിൻ്റെ ഞാൻ മേടിച്ചില്ല ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചായിരുന്നു, ഈ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചില്ല. മക്കൾക്ക് അതത്ര സ്വാദ് പിടിക്കുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ മാൾട്ട നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓറഞ്ച് ജ്യൂസൊക്കെ കുടിക്കുന്നുള്ളൂ, ഓറഞ്ചിൻ്റെ ടേസ്റ്റ് അല്ല പക്ഷേ എങ്കിൽ. അപ്പം മാൾട്ട എന്ന് പറയുന്നത് ഇവിടെ തണുപ്പ് സമയത്ത് നല്ലതായിട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ തൊട്ട് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മരമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാം, അത് വളർന്ന് കുറച്ച് വലുതായി കഴിയുമ്പോൾ കാണിക്കാം. ഇനി ചെറുതായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കാണാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ പഴങ്ങളെക്കുറിച്ചൊക്കെ. പക്ഷേ എങ്കിൽ അല്ലാതെ കണ്ട് ഇവിടെ നിപ്പുണ്ട്, ഇവിടെ അത് വളർന്ന് വരുന്നുണ്ട്. അപ്പം ഞാനത് പിന്നെ വീഡിയോ കാണിച്ചു തരാവേ ഞാൻ എങ്ങനെയാണെന്നുള്ളത്, അത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് ഓറഞ്ചിൻ്റെ കൂട്ട് തന്നെ ഇരിക്കും, നമ്മളുടെ എന്താ പറയുക പിന്നെ മുസമ്പി ഇല്ലേ, മുസമ്പിയുടെ ഒക്കെ കൂട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അത് ഇവിടുത്തെ ഫേമസ് ഫ്രൂട്ടാണത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്വാഷ്, അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ആദ്യം നമ്മൾ കുപ്പി തുറന്നിട്ട് സ്ക്വാഷിൻ്റെ കുപ്പി തുറന്ന് നമ്മളൊരു ചെറിയ ഗ്ലാസ്സിലോട്ട് ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ 4 പേർ കൂടാണ് എടുക്കുന്നത്. പിന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഞാൻ, തണുത്ത വെള്ളമേ. അപ്പോൾ പഞ്ചസാരയൊന്നും ചേർക്കണ്ട. ഇതിങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതെടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കി ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. സ്ക്വാഷ് അറിയാം എല്ലാവർക്കും. ചിലതിന് മധുരം കാണത്തില്ല, എന്നാലും മധുരം ഇടേണ്ടി വരും. പക്ഷേ ഇത് നല്ല മധുരം കേട്ടോ, മധുരമുണ്ട് പുളിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പഞ്ചസാര അങ്ങനെയൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതൊന്നും കിട്ടാറില്ല, പക്ഷേ Uttarakhand വരുന്നവർക്കെല്ലാം അറിയാം. കേദാർനാഥ് ബദ്രീനാഥിലൊക്കെ വരുന്നവർക്കൊക്കെ അറിയാം. എന്ന് വെച്ചാൽ വഴിനീളെ ഇത് വിൽക്കാൻ കിട്ടും. ഓരോ കടയുടെ മുന്നിലും ഉണ്ട് ഒരുപാട് കുപ്പികളിങ്ങനെ നിറയെ വെച്ചേക്കുമായിരിക്കും. ഇതിങ്ങനെ അടുക്കി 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 എല്ലാവർക്കും അറിയാം. Uttarakhand ഇൽ വരുന്നവർക്കൊക്കെ അറിയാം ഈ ജ്യൂസിനെ പറ്റിയൊക്കെ. നല്ലതാണ് കേട്ടോ, നല്ലതാണ്. അങ്ങനെ നമ്മുടെ മാൾട്ട ജ്യൂസ് റെഡി ആയിരിക്കും. അതാണ് മാൾട്ടയുടെ കുപ്പിയെ. അപ്പോൾ 2 ഗ്ലാസ് ഞാൻ മക്കൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഒഴിച്ച് വെച്ചാണ് അത്. അപ്പോൾ ഇതാണ് കേട്ടോ.
ജ്യൂസ്. അത് മാൾട്ടയുടെ കുപ്പിയാണ് ആയിരിക്കുന്നത്. അതിനടുത്ത് തന്നെ സൂപ്പറാണ്, അടിപൊളി ജ്യൂസാണ് കേട്ടോ. ഇനി ബുറാൻഷിൻ്റെ ഞാൻ മേടിക്കുമ്പോൾ ഞാനൊരു ദിവസം കാണിച്ചു തരാവേ അത്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇവിടുത്തെ സ്റ്റേറ്റ് ഫ്രൂട്ടായിട്ടുള്ള കാഫലും നമ്മുടെ പിന്നെ മാൾട്ടയുടെ സ്ക്വാഷും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള Uttarakhand ഇലെ ഓരോരോ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.